ഇൻഷുറൻസ് എടുക്കാൻ വരുന്ന ആൾക്കാരെ, കൂടുതൽ ആൾക്കാർ നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, ഓൺലൈനിൽ എടുത്തു കഴിഞ്ഞാൽ ബൈക്കിൻ്റെ ഇൻഷുറൻസ് ഒക്കെ ആയിട്ടുണ്ട്, ബൈക്കിൻ്റെ കാറിൻ്റെ ഒക്കെ ഇൻഷുറൻസ് എടുക്കുന്ന ആൾക്കാർ പറയും ഓൺലൈനിൽ എടുത്തു കഴിഞ്ഞാൽ ചെറിയ പൈസ അല്ലേ ഉള്ളൂ, എഴുന്നൂറ്റമ്പത് എണ്ണൂറ്റമ്പത് റുപ്യ അല്ലെ തൊള്ളായിരം റുപ്യൊക്കെ ഇൻഷുറൻസ് ചെയ്യാം, ഇതെന്താ ഇത്ര പൈസ വരുന്നത്, ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് വരും, അല്ലെങ്കിൽ ബാക്കിലിരിക്കുന്ന ആൾക്ക് എടുക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വരും എന്നൊക്കെ പറയും. ഓൺലൈനിൽ നോക്കുമ്പോൾ നമ്മൾ വണ്ടി നമ്പർ വെച്ചിട്ട് അടിച്ച് നോക്കുമ്പോൾ അത്ര കാണിക്കുന്നില്ലല്ലോ, നമുക്ക് ഇൻഷുറൻസ് എടുക്കാനും സാധിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ ഞാനത് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഹെൽത്ത് ബൈക്കിൻ്റെ ഇൻഷുറൻസ് ആണെങ്കിൽ ഫോൺ പേയിലാണെങ്കിൽ ഇതേപോലെ ഇൻഷുറൻസിൻ്റെ നമ്മൾ ആപ്ലിക്കേഷൻ എടുക്കും. അതിൽ ലോൺസ് അല്ലേ ഇൻഷുറൻസ് എടുത്തു. ഇൻഷുറൻസ് എടുത്ത് ബൈക്കിൻ്റെ ഇൻഷുറൻസ് ബൈക്കിൻ്റെ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമ്മളെന്താ ഒരു പുതിയ ഇൻഷുറൻസ് എടുക്കാൻ വണ്ടി നമ്പർ അടിച്ചു കൊടുക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ വണ്ടി നമ്പർ അടിച്ചു കൊടുക്കാം. നമ്മൾ അടിച്ചു കൊടുത്തു. ഇതാ ഇതിൽ കാണിക്കുന്ന എമൗണ്ടുകളൊക്കെ എഴുന്നൂറ്റി പത്തൊമ്പത്, എണ്ണൂറ്റി പതിനാല്, എഴുന്നൂറ്റി പതിനഞ്ച്, എഴുന്നൂറ്റമ്പത് ഇതൊക്കെ വെച്ചിട്ട് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ചെയ്യാനുള്ള രീതികളൊക്കെയാണ് കാണിക്കുന്നത്. നമ്മൾ വൺ ഇയർ ആണ് ഇൻഷുറൻസ്. അപ്പോൾ നമുക്കിനി തേർഡ് പാർട്ടി ഇൻഷുറൻസ് മതി. അപ്പോൾ അതാ ഇവിടെ നമുക്കത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആക്കിയിട്ട് മാറ്റാം. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആക്കി. അപ്പോൾ എമൗണ്ട് എത്ര? എഴുന്നൂറ്റി പതിനാല് ഒക്കെ നമുക്ക് കാണിക്കുന്നത്. എഴുന്നൂറ്റി പതിനാല് ഓരോ കമ്പനികളുടെ ഇൻഷുറൻസ് ഉണ്ട്. നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കേണ്ട കാര്യമാണ്. ഇതിൽ കണ്ടോ, ഇത് ടിക്കില്ലാതെ കിടക്കുന്ന പേഴ്സണൽ ആക്സിഡൻറ്റ് കവർ പതിനഞ്ച് ലക്ഷം രൂപയുടെ ആക്സിഡൻറ്റ് കവർ ലഭിക്കുന്നതാണ് പേഴ്സണൽ ആക്സിഡൻറ്റ് കവർ. നിർബന്ധമായിട്ടും കൊടുക്കണം. ഇതാ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് ഇവിടെ കാണിക്കും. കമ്പൽസറിയാണ്, കം നിർബന്ധമായിട്ടും കൊടുക്കേണ്ട പതിനഞ്ച് ലക്ഷം cover. Medical expense if the owner get injured and accident while driving, covers for monetary compensation in case of hospitalisation, disability or death. ഇതിൽ കവറേജ് വരുന്ന സാധനമാണ്. അപ്പോൾ നമുക്ക് എത്ര ഈ പ്രീമിയം? ഇപ്പോൾ യുണൈറ്റഡിൻ്റെ ഇൻഷുറൻസ് ഇത് തൊള്ളായിരത്തി എൺപത്തൊമ്പത് കാണിക്കുന്നുണ്ട്. നമുക്ക് അതിൽ തന്നെ നോക്കാം. തൊള്ളായിരത്തി എൺപത്തൊമ്പതിന് നമ്മൾ ഡീറ്റെയിൽസ് എടുത്തു. അപ്പോൾ ആ ഡീറ്റെയിൽസ് എടുത്ത സമയത്ത് ഓൾറെഡി നമുക്ക് ഇൻഷുറൻസ് പോളിസി എക്സ്പയറി ഡേറ്റ് ഇതിൽ ഓൾറെഡി കാണിക്കുന്നുണ്ട്. നമുക്കൊരു ഒരു വേറൊരു ഡേറ്റ് കൊടുക്കാം. കണ്ടിന്യൂ കൊടുത്തു. നമ്മളിവിടെ പേഴ്സണൽ ആക്സിഡൻറ്റ് കവറേജിന് നമ്മളൊരു നോമിനീനെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ നോമിനീനെ ആരെങ്കിലും പേര് അതിൽ കൊടുക്കാം. ഏജ് കൊടുക്കണം. നമ്മൾ ജസ്റ്റ് ഒരു നെയിം കൊടുത്തു. ഇത് കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് കാണാം ആ പ്രീമിയം എത്ര രൂപയായി, ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തേഴ് രൂപ പ്രീമിയമായി. എല്ലാ ഇൻഷുറൻസ് കമ്പനിയിലും ഇതുപോലെ തന്നെയായിരിക്കും പ്രീമിയം വരിക. ഒരിക്കലും നമ്മളൊരു ഇൻഷുറൻസ് എക്സ്പേർട്ട് അല്ലാത്ത ഒരാൾ ഉപയോഗിക്കുമ്പോഴാണ് അല്ലെങ്കിൽ അത് ചെയ്യുമ്പോഴാണ് ഈ പ്രീമിയം കുറഞ്ഞിട്ടുള്ളത്. അതിൽ കറക്റ്റായിട്ട് ഇൻഷുറൻസ് കവറേജ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പോലും നമുക്കറിയില്ല. അപ്പോൾ നിർബന്ധമായിട്ടും ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ഏജൻറ്റിനെ തന്നെ സമീപിക്കുക. അപ്പോൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാം. Okay, thank you.